തൃത്താല നിയോജക മണ്ഡലത്തിലെ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകൾ പലതും പ്രവർത്തനരഹിതം. അൻപത് ലക്ഷത്തിന്റെ പദ്ധതിയാണ് അവതാളത്തിലായിരിക്കുന്നത്. തകരാറിലായ ക്യാമറകൾ നന്നാക്കുന്നതിൽ കാലതാമസം നേരിടുമ്പോൾ ചിലയിടങ്ങളിലെങ്കിലും പ്രവർത്തിക്കുന്ന ക്യാമറകൾ സാമൂഹ്യവിരുദ്ധർ ദിശ മാറ്റുന്നതും പതിവാകുന്നു. ചാലിശ്ശേരി തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച അൻപതിലധികം വരുന്ന നിരീക്ഷണ ക്യാമറകളിൽ പലതും പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിട്ടു. തകരാർ പരിഹരിക്കാൻ ആരെ വിളിക്കണമെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് പോലീസ് സ്റ്റേഷനിലുള്ളത്. തൃത്താല വെള്ളിയാങ്കല്ല് പാലത്തിന് സമീപം സാമൂഹ്യവിരുദ്ധർ ക്യാമറ ദിശ മാറ്റുന്നതും പതിവാണ്. പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവ ടവറിൽ കയറി പലപ്പോഴും ദിശ ശരിയായ രീതിയിൽ വയ്ക്കുന്നത്. തകരാറിലായ ക്യാമറകൾ നന്നാക്കാൻ കൂടുതൽ കാലതാമസമെടുക്കുന്നതും പല ഘട്ടങ്ങളിലും ക്യാമറയിലെ ദൃശ്യങ്ങൾ ലഭ്യമാവാത്തതും അന്വേഷണത്തിലെ മുന്നോട്ടുള്ള പോക്കിനും ബാധിക്കുന്നുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. സ്ത്രീ സുരക്ഷ ഉൾപ്പെടെ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുമായി നടപ്പാക്കിയ പ്രയോജനകരമായ പദ്ധതി അടിയന്തരമായി ഉപയോഗപ്രദമാക്കണമെന്ന് മുൻ M L A V T Balram ആവശ്യപ്പെട്ടു.
വ്യാപകമായിട്ടുള്ള അനധികൃത മണ്ണെടുപ്പ് അടക്കമുള്ള നിരവധിയായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തികൾ നടക്കുമ്പോൾ പോലീസുകാർ എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നത് ഈ ക്യാമറകൾ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അമ്പത് ലക്ഷത്തോളം രൂപ അന്ന് എം എൽ എ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ടാണ് നിയോജക മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഏതാണ്ട് പത്ത് പതിനഞ്ചോളം സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ക്യാമറകൾ സ്ഥാപിച്ചത്. മൊത്തം അറുപതോളം ക്യാമറകളും അതിന്റെ പിന്നെ സെർവറുകൾ, അതുമായി ബന്ധപ്പെട്ട ഒരു കൺട്രോൾ റൂമുകൾ തൃത്താല പോലീസ് സ്റ്റേഷനിലും ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലും സജ്ജീകരിക്കുന്നതടക്കമുള്ള ഒരു വിപുലമായിട്ടുള്ള പദ്ധതിയായിട്ടായിരുന്നു അന്നത് നമ്മൾ നടപ്പാക്കിയത്. പക്ഷേ അത് ഇങ്ങനെ പ്രയോജനകരമല്ലാതാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കാണ്. എത്രയും പെട്ടെന്ന് ഇടപെട്ട് ആ ക്യാമറകൾ പ്രവർത്തനക്ഷമമാക്കണം. അതുമായി ബന്ധപ്പെട്ട കോൺട്രാക്ടർമാർക്കൊക്കെ അതിന്റെ സർവീസ് ചെയ്യാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അവരത് ചെയ്യാൻ വില്ലിങ്ങുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് വേണ്ട ഒരു ക്രമീകരണം അടിയന്തരമായിട്ട് ഉറപ്പുവരുത്തി ആ ക്യാമറകൾ കൃത്യമായി വർക്ക് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. സ്വാഭാവികമായിട്ടും അത് നിയമ നിരവധി നിയമലംഘനങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ജാഗ്രതയായിട്ട് മാറും. അപ്പോൾ അതിൽ ഒക്കെ അടിയന്തരമായിട്ടുള്ളൊരു ശ്രദ്ധ ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തിൽ V T Balram M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അൻപത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയിലാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. തൃത്താല, ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് അതാത് പരിധിയിലെ മുഴുവൻ ക്യാമറയുടെയും കൺട്രോൾ റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. ഉപയോഗപ്രദമായിട്ടുള്ള സ്ഥലങ്ങളിലല്ല ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളതെന്ന പരാതികളും ഉയർന്നു വന്നിട്ടുണ്ട്. വിഷയത്തിൽ വകുപ്പ് തല അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തുമെന്നാണ് പ്രതീക്ഷ. N C V news, Thrithala.